കോഴിക്കോട് മാവൂരിലെ ജനങ്ങൾ ഫയർ സ്റ്റേഷന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഒൻപത് വർഷമായി. ലക്ഷങ്ങൾ മുടക്കി കെട്ടിടങ്ങൾ നിർമ്മിച്ചെങ്കിലും പ്രവർത്തനം ഇനിയും തുടങ്ങിയിട്ടില്ല. അവ ഇന്ന് കാട് പിടിച്ചു കിടക്കുകയാണ്. ഉപകരണങ്ങളും സംവിധാനങ്ങളും തുരുമ്പെടുത്തും പൊടി പിടിച്ചും നശിക്കുന്നു. അധികൃതരുടെ അലംഭാവത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാരും കച്ചവടക്കാരും.
വാണിജ്യ കേന്ദ്രങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ഏറെയുള്ള മാവൂരിൽ ഒരു ഫയർ സ്റ്റേഷൻ എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒൻപത് വർഷം മുമ്പ് ഭിന്നശേഷിക്കാരനായ കച്ചവടക്കാരന്റെ ചെറുകിട സംരംഭം തീപിടിച്ച് നശിച്ചതോടെയാണ് ആവശ്യം കൂടുതൽ ശക്തമായത്. മാവൂർ കൂളിമാട് റോഡരികിലെ ഹെൽത്ത് സെന്ററിനോട് ചേർന്ന പഴയ കെട്ടിടം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് നവീകരിച്ചു. പഞ്ചായത്തും എം എൽ എയും വിവിധ ഫണ്ടുകൾ നൽകിക്കൊണ്ട് അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കി. എന്നാൽ സ്റ്റേഷൻ പ്രവർത്തന സജ്ജമാക്കാനുള്ള ഇടപെടലുകൾ സർക്കാർ തലത്തിൽ ഉണ്ടായില്ല. എന്തെങ്കിലും അപകടമുണ്ടായാൽ നഗരത്തിൽ നിന്നോ മുക്കത്തു നിന്നോ ഫയർ യൂണിറ്റ് എത്തേണ്ട സാഹചര്യമാണ്.
വളരെയധികം പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ മൊത്തം കണ്ടു നിൽക്കുകയാണ് എൻ്റെ സ്ഥാപനം കത്തി നശിച്ചിരുന്നത്. അ- അതുകൊണ്ട് തന്നെ ആ സമയത്ത് സ്പോട്ടിൽ തന്നെ എം എൽ എ ഉറപ്പ് തന്നൊരു സംഗതിയാണ് ഇവിടെ ഒരു മാവൂർ ഫയർ സ്റ്റേഷൻ എന്തായാലും കൊണ്ടുവരും എന്നുള്ളത്. അപ്പം ഇത് വളരെയധികം ദുഃഖമുണ്ട്, ആ, വേദനയുണ്ട്. കാരണം നമ്മൾ നാട്ടിലുണ്ടാവേണ്ട ഒരു സംഗതി ഇതുവരെ ഇത്രയും കാലമായിട്ട് നീട്ടിക്കൊണ്ടുവന്ന് ഇത് വലിയൊരു കഷ്ടം തന്നെയാണ്.
വെള്ളപ്പൊക്കക്കെടുതി മൂലം ജില്ലയിൽ കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് മാവൂർ പഞ്ചായത്ത് നിവാസികളാണ്. മഴക്കാലം എത്തുന്നതോടെ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. ദൂരസ്ഥലങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്താൻ സമയവും എടുക്കും.
ജനുവരി കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഇതെല്ലാ പേപ്പറും ശരിയാക്കി കൊടുത്തിട്ട് നാല് മാസമായി ഈ ഒരു ഓപ്ഷനിലേക്ക് പോലും നീങ്ങാതെ ഇങ്ങനെ ഓരോ പേപ്പറുകളും തള്ളി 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 ഒച്ച വേഗ വേഗത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ആരുടെയൊക്കെ നിരുത്സാഹമാണ്? അല്ലെങ്കിൽ ജനപ്രതിനിധികളാവട്ടെ, ഗ്രാമപഞ്ചായത്താവട്ടെ, എല്ലാവർക്കും കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ഉത്തരവാദിത്തം പൊതുജനങ്ങൾ ആവശ്യങ്ങൾ മനസ്സിലാ മനസ്സിലാക്കാതെ അവരോടൊരു ഒരു മമതയോ കൂറോ ഇല്ലാതെ ആയിത്തീരുന്നതിൻ്റെ തിക്തഫലമാണ് ഈ കാണുന്നത്.
ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം തുറന്നു പ്രവർത്തിക്കാൻ എന്തുകൊണ്ട് കാലതാമസമെന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് അധികൃതർക്ക് ഉത്തരമില്ല. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാക്കാത്ത സാഹചര്യത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. ജനം, കോഴിക്കോട്.